മുമ്പ് നടു അടിച്ച് വീണിട്ടുള്ള ആളുകളിലെല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ മുമ്പ് സർജറി ചെയ്ത ആളുകൾക്ക്, അതായത് നട്ടെല്ലിന് ഡിസ്കിന് സർജറി ചെയ്ത ആളുകൾക്ക് അല്ലെങ്കിൽ ഫ്യൂഷൻ സർജറി ചെയ്ത ആളുകൾക്ക് പിന്നീട് വരുന്ന നടുവേദനയ്ക്ക് ഒരു പ്രധാന കാരണം ഈ ജോയിൻ്റാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന അനുഭവിക്കാത്തവർ കുറവാണ്. നടുവേദനയുള്ളവരിൽ പ്രധാനപ്പെട്ട സംശയം എന്താണ് എൻ്റെ നടുവേദനയ്ക്ക് കാരണം എന്നുള്ളതാണ്. നടുവേദനയുടെ കാരണങ്ങൾ എന്തെല്ലാമാണ്, അത് എങ്ങനെ പരിഹരിക്കാം? ഞാൻ doctor Nishad, consultant pain physician, Cortex spine and pain care, Kozhikode. നടുവേദനയെ പ്രധാനമായി രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാം. ഒന്ന്, നടുവിന് മാത്രമായി വേദന ഉണ്ടാക്കുന്നത്. രണ്ടാമത്, നടുവിൽ നിന്നിറങ്ങി കാലിലേക്ക് വേദന ഉണ്ടാകും. കൂടുതലായിട്ട് വേദന ഉണ്ടാകുന്നത് കാലിലായിരിക്കും. അപ്പോൾ ഇത് രണ്ട് വിഭാഗത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പായി നമുക്ക് ഏതെല്ലാം സ്ട്രക്ചേഴ്സാണ് നടുവിന് വേദന ഉണ്ടാക്കുന്നതെന്ന് പരിചയപ്പെടാം. ഇതിൽ നമുക്ക് കാണാവുന്നതാണ്, ഈ മോഡലിൽ നടുവിൻ്റെ ഭാഗത്ത് കുറേ കശേരുക്കളുണ്ട്, അതായത് നട്ടെല്ല് എന്ന് പറയുന്ന കശേരുക്കൾ. ഈ കശേരുകൾക്ക് ഇടയിലായി ചെറിയ ഷോക്ക് അബ്സോർബർ പോലെയുള്ള ഡിസ്ക് ഉണ്ട്. നമുക്ക് ചെറിയ ചെറിയ ഡിസ്കായിട്ട് കാണാം. ഈ ഡിസ്കിൻ്റെ പുറകിലാണ് പുറകിലെ കൈ കാലിലേക്ക് വരുന്ന ഞരമ്പുകൾ, അതായത് നാഡികളുള്ളത് ഈ ഡിസ്കിൻ്റെ പുറകിലായിട്ടാണ്. അതിൻ്റെ പുറകിലായി നമ്മൾ പുറകുവശത്ത് നോക്കുകയാണെങ്കിൽ ഓരോ കശേരുക്കൾക്കിടയിൽ ചെറിയ ചെറിയ സന്ധികൾ കാണാം. ഇതിന് ഫാസറ്റ് ജോയിൻ്റ് എന്ന് പറയും. അതിന് താഴെയായി ഇടുപ്പല്ല് ഇടുപ്പ് ഇടുപ്പല്ല് രണ്ട് സൈഡിലുള്ള ഇടുപ്പല്ലും നട്ടെല്ലും തമ്മിൽ ചെറിയൊരു സന്ധി ഇവിടെ കാണാം. ഇതിനാണ് sacro iliac joint, S I joint എന്ന് പറയുന്നത്. ഇതിനെയെല്ലാം കവർ ചെയ്തുകൊണ്ട് പുറത്ത് പേശികളുണ്ടാവും. അപ്പോൾ ഇതിൽ എല്ലാ സ്ട്രക്ചേഴ്സും ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വേദന ഉണ്ടാക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ, അതായത് നടുവേദന മാത്രം ആയി ഉണ്ടാകുന്നത് ഏതെല്ലാം കാരണങ്ങളാണ് കോമണായി വരുന്നതെന്ന് നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. അതിന് ആക്സിയൽ ബാക്ക് പെയിൻ, അതായത് നടുവിനായിരിക്കും പ്രധാനമായിട്ടും വേദന ഉണ്ടാകുക, കാലിലേക്ക് കാര്യമായി വേദന ഉണ്ടാവില്ല. അത്തരത്തിലുള്ളതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാരണം ഡിസ്കാണ്, ഈ കശേരുക്കൾക്കിടയിലുള്ള ഡിസ്ക്. അപ്പോൾ ഈ ഡിസ്കിൻ്റെ പ്രത്യേകത, ഡിസ്ക് രണ്ട് രീതിയിൽ വേദന ഉണ്ടാക്കും. ഒന്ന്, ഡിസ്ക് തന്നെ പെയിൻഫുള്ളായി മാറുക, അതിനാണ് നമ്മൾ ഡിസ്കിൻ്റെ തേയ്മാനം എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്കിൻ്റെ തേയ്മാനം എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും, ഇത് എനിക്ക് ഇപ്പോൾ സാധാരണ ഇരുപത് വയസ്സ് മുപ്പത് വയസ്സുള്ള ഒരാൾക്കാണെങ്കിൽ ഡിസ്കിൻ്റെ തേയ്മാനം എന്ന് എനിക്ക് എങ്ങനെയാണ് ഡിസ്കിൻ്റെ തേയ്മാനം വരിക, എനിക്ക് ഇത്രയല്ലേ പ്രായമായിട്ടുള്ളൂ എന്നുള്ളത്. ഡിസ്കിൻ്റെ തേയ്മാനം വളരെ ചെറിയ പ്രായത്തിൽ തുടങ്ങും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്കൊരു അറുപത് വയസ്സ് എഴുപത് മുട്ടിൻ്റെ തേയ്മാനം തുടങ്ങുന്ന പോലെ എഴുപത് വയസ്സിന് ശേഷം തുടങ്ങുന്ന സംഭവമല്ല. ഡിസ്ക് എന്ന് പറയുന്നത് ഒരു റിങ് പോലെയുള്ള സ്ട്രക്ചറാണ്. അതിൻ്റെ ഉള്ളിൽ ജെല്ല്, അതായത് ജെൽ പോലെ ഒരു മെറ്റീരിയൽ, വെള്ളത്തിൻ്റെ അംശമാണ് കൂടുതൽ. അതിൽ ഈ ഡിസ്കിൻ്റെ ചുറ്റുവട്ടത്തുമുള്ള ആ റിങ് പോലെയുള്ള സ്ട്രക്ചറിന് ചെറിയ രീതിയിൽ പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആനുലസ് എന്ന് പറയും. ആനുലസിന് ചെറിയൊരു ടയർ വന്നു കഴിഞ്ഞാൽ ഡിസ്കിൻ്റെ തേയ്മാനം തുടങ്ങും. അപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ജലാംശം കുറയുകയും ഡിസ്കിൻ്റെ ഉള്ളിൽ തന്നെ ഡിസ്കിൻ്റെ പുറത്ത് മാത്രമാണ് ഈ നാഡികളുള്ളത്. ഈ നാഡികൾ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് വളരാൻ തുടങ്ങും. അപ്പോൾ ഡിസ്ക് തന്നെ പെയിൻഫുള്ളായി മാറും. ഇതിനാണ് നമ്മൾ ഡിസ്കോജനിക് പെയിൻ എന്ന് പറയുന്നത്. അതായത് ഡിസ്ക് തന്നെ പെയിൻഫുള്ളായി മാറുന്ന ഒരവസ്ഥ. ഇതിൽ കാലിലേക്ക് വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, നടുവിൻ്റെ ഭാഗത്ത് മാത്രം, അതായത് ഈ സെൻട്രൽ ഭാഗത്തായിരിക്കും എപ്പോഴും പെയിൻ ഉണ്ടാവുക. അത് കൂടുതലായി നമ്മൾ ഇരിക്കുക, നിൽക്കുക, അതുപോലത്തെ മുന്നോട്ട് വളഞ്ഞെന്തെങ്കിലും ജോലി ചെയ്യുക, ആ സമയത്ത് നമുക്ക് നടുവിൻ്റെ പുറത്ത് നടുവിൻ്റെ ഭാഗത്ത് വേദന ഉണ്ടാവും. പക്ഷേ ആ വേദന കാലിലേക്ക് ഇറങ്ങുകയില്ല. ഇതാണ് ആക്സിയൽ ബാക്ക് പെയിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തത് നമ്മുടെ കാ ഈ ഇടുപ്പെല്ലും നട്ടെല്ലും തമ്മിലുള്ള ജോയിൻറ്റ്, എസ് ഐ ജോയിൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ ഇത് വേദന ഉണ്ടാക്കും. അതിനാണ് സാക്രോ ഇലിയാക് ഡിസ്ഫങ്ഷൻ എന്നോ സാക്രോ ഇലിയൈറ്റിസ് എന്നോ പറയുന്ന രീതിയിൽ ഈ ജോയിൻറ്റ് വേദന ഉണ്ടാക്കും. സാധാരണയായി എന്തെങ്കിലും പരിക്കുകൾ പറ്റിയ ആളുകളിൽ, അതല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത്, നമ്മൾ പ്രഗ്നൻസി സമയത്ത് ഈ പെൽവിസ് വികസിക്കുന്ന സമയത്ത്, കുട്ടി ഉണ്ടാകുന്ന സമയത്ത് പെൽവിസ് വികസിക്കും, അത് വീണ്ടും പഴയ രീതിയിലേക്ക് വരുന്ന സമയത്തും ഈ ജോയിൻറ്റിന് പെയിൻ ഉണ്ടാവാം. എസ് ഐ ജോയിൻറ്റിൻ്റെ പെയിൻ സാധാരണ രീതിയിൽ ഈ ഗ്ലൂട്ടിയൽ റീജിയണിൽ, അതായത് നമ്മളെ ബട്ടക്സിൻ്റെ ഭാഗത്താണ് കൂടുതലായിട്ട് പെയിൻ ഉണ്ടാവുക. അത് ഏതെങ്കിലും ഒരു വശത്താവാം, ചിലപ്പോൾ രണ്ട് സൈഡിലും വരാം. അപ്പോൾ ആ ബട്ടക്സിൻ്റെ ഭാഗത്ത് തുടങ്ങിയിട്ട് തുടയുടെ പുറകു വശത്തേക്ക് വേദന ഇറങ്ങാം. കൂടുതലായി ഈ വേദന അനുഭവപ്പെടുന്നത് ഇരിക്കുന്ന സമയത്താണ്. ഇരിക്കുന്ന സമയത്ത് നല്ല വേദന ഉണ്ടാവും. ഇരുന്നിടത്ത് എഴുന്നേൽക്കുന്ന സമയത്തും പെയിൻ ഉണ്ടാവും. സാധാരണ നടക്കുമ്പോൾ വേദന പൊതുവെ കുറവായിരിക്കും. ഈ ജോയിന്റിൽ നീരിറങ്ങിയ ആൾക്കാർക്ക്, അതായത് സാക്രോ ഇലിയൈറ്റിസ് ഉള്ള ആൾക്കാർക്ക് രാത്രി കാലങ്ങളിലും പെയിൻ ഉണ്ടാവും. രാത്രി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുന്ന സമയത്ത് വേദന അനുഭവപ്പെടാം. ഇതാണ് എസ് ഐ ജോയിന്റ് ഡിസ്ഫങ്ഷൻ, അതായത് സാക്രോ ഇലിയൈറ്റിസിൻ്റെ പെയിൻ. ഈ ജോയിന്റിൻ്റെ പ്രത്യേകത, സാധാരണയായി ഇത് പ്രശ്നം ഉണ്ടാക്കാത്ത ഒരു പെയിൻ ആണെങ്കിലും ചില ആളുകളിൽ ഇത് വാതസംബന്ധമായ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് സാക്രോ ഇലിയൈറ്റിസ് വരാം. അത് വേറെ തന്നെ ഒരു വിഭാഗമാണ്. അതായത് നമ്മളെ നട്ടെല്ലിൻ്റെ സൈഡിലുള്ള ഈ ജോയിൻറ്റിനെയും നട്ടെല്ലിൻ്റെ മുകൾ വരെയുള്ള ജോയിൻറ്റുകളെയും ബാധിക്കുന്ന രീതിയിലുള്ളൊരു വാതസംബന്ധമായ അസുഖമുണ്ട്. അതിൽ കൂടുതലും ഈ ഞാൻ ഈ പറഞ്ഞ പോലെ രാത്രി കാലങ്ങളിലുള്ള പെയിനും രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴുള്ള ശക്തമായ വേദനയും സ്റ്റിഫ്നെസ്സും ആണ് ആ രോഗികളിൽ ഉണ്ടാവുക. അവർക്ക് അതിൻ്റെ കൂടെ തന്നെ മറ്റുള്ള ജോയിൻറ്റുകൾ, കൈയിൻ്റെയോ കാലിൻ്റെയോ ജോയിൻറ്റുകളിലും വേദന വരാം. അതാണ് സാക്രോയിലിയൈറ്റിസ്. മൂന്നാമതായി നമുക്ക് വേദന ഉണ്ടാക്കുന്ന, നടുവിൽ വേദന ഉണ്ടാക്കുന്ന ഇത് ഫാസറ്റ് ജോയിൻ്റ് ആണ്. ഞാൻ പറഞ്ഞു കശേരുക്കൾക്കിടയിലുള്ള ജോയിൻറ്റ്, ഫാസറ്റ് ജോയിൻറ്റ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതൽ കാണുന്നത് പ്രായമുള്ള ആളുകളിലാണ്. അതായത് അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരിലാണ് ഈ ഫാസറ്റ് ജോയിൻറ്റ് യൂഷ്വലി പെയിൻ ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രായം കുറഞ്ഞ ആളുകളിൽ ഡിസ്കാണ് പെയിൻ കൂടുതൽ ഉണ്ടാക്കുന്നതെങ്കിൽ പ്രായം കൂടുതലുള്ള ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ നടുവേദന മാത്രമായിട്ട് വരുന്നതിന് പ്രധാന കാരണം ഫാസറ്റ് ജോയിൻ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത, നട്ടെല്ലിൻ്റെ സെൻറ്ററിൽ വേദന ഉണ്ടാകുന്നതിന് പകരം നടുവിൻ്റെ ഒരു സൈഡിലായിട്ടായിരിക്കും വേദന ഉണ്ടാവുക. ഒന്നുകിൽ ഇടത് വശത്ത് അല്ലെങ്കിൽ വലത് വശത്ത്. കൂടുതലായി രണ്ട് സൈഡിലുള്ള ജോയിൻറ്റും ബാധിക്കുകയാണെങ്കിൽ മാത്രമേ സെൻറ്ററിൽ അവർക്ക് വേദന ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് നട്ടെല്ലിൻ്റെ സൈഡിൽ നിന്ന് തുടങ്ങി നമ്മളെ ബട്ടക്സിൻ്റെ ഭാഗത്ത് വരെ അല്ലെങ്കിൽ തൈയിൻ്റെ മുകൾ ഭാഗം വരെയുള്ള അത്രയും ഭാഗത്താണ് സാധാരണയായി ഈ ജോയിൻറ്റിൻ്റെ പെയിൻ ഉണ്ടാവുക. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വേദന കൂടുതലായി നമ്മൾ നിൽക്കുന്ന സമയത്താണ് വരിക. കൂടുതൽ നേരം നിൽക്കുന്ന സമയത്ത് വേദന വരും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് വരുന്ന സമയത്തും വേദന ഉണ്ടാവും. പക്ഷേ നമ്മൾ കിടക്കുകയാണെങ്കിൽ പൊതുവേ വേദന കുറവായിരിക്കും. അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കുക, ഇരിക്കുകയോ കാര്യങ്ങളോ ചെയ്യുകയാണെങ്കിൽ വേദന പൊതുവേ കുറവായിരിക്കും. അതാണ് ഫാസറ്റ് ജോയിൻറ്റിൻ്റെ പെയിൻ. ഇതിൻ്റെ അടുത്ത ഭാഗം ഇതിൻ്റെ പുറകിലുള്ള, അതായത് ഇതിൻ്റെ പുറത്തുള്ള പേശികളാണ്. പേശികൾ സാധാരണയായി ശക്തമായ വേദന ഉണ്ടാക്കാറില്ല. ഈ പറഞ്ഞ ഫാസറ്റ് ജോയിൻ്റ് ആണെങ്കിലും എസ് ഐ ജോയിൻ്റ് ആണെങ്കിലും ഡിസ്കോജനിക് പെയിൻ ആണെങ്കിലും ഇതിനെല്ലാം കൂടെ പേശികൾക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ ഒരു എല്ലാ വേദനയുടെയും ഒരംശം ഈ മസ് മസിൽസിൻ്റെ പെയിൻ ആയിരിക്കും. അതല്ലാതെ ചിലപ്പോൾ പേശികൾ മാത്രമായി വേദന ഉണ്ടാക്കും. ഉദാഹരണത്തിന് ഇരുന്ന് ജോലി ചെയ്യുക അല്ലെങ്കിൽ പ്രത്യേക പൊസിഷൻ ശരിയില്ലാതെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് നട്ടെല്ലിൻ്റെ സൈഡിലുള്ള ഒരു ഷീറ്റ് പോലെയുള്ള മസിലുണ്ട്, നമ്മൾ ക്വാഡ്രാറ്റസ് ലംബോറം എന്ന് പറയും. ഇത്തരത്തിലുള്ള മസിലുകൾ, പേശികൾ വേദന, അത് മാത്രമായി വേദന ഉണ്ടാക്കും. അപ്പോൾ ചിലപ്പോൾ വയറിൻ്റെ സൈഡിൽ ഈ കിഡ്നിയുടെ ഭാഗത്തുള്ള വേദനയായിരിക്കും. അപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും, കിഡ്നിയുടെ പ്രശ്നമാണ് അല്ലെങ്കിൽ നടുവിൻ്റെ ഡിസ്കിൻ്റെ പ്രശ്നമാണ്, പല രീതിയിലും തെറ്റിദ്ധരിക്കും. പക്ഷെ അത് യഥാർത്ഥത്തിൽ ആ ഒരു പേശിയുടെ പ്രശ്നം മാത്ര മാത്രമായിരിക്കും. അത് മിക്കപ്പോഴും അവരുടെ ജോലി സംബന്ധം, പലരുടെയും ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെയിറ്റ് എടുത്ത് പൊക്കുന്നതിൻ്റെ ഭാഗമായിട്ടോ ഒരു പരിക്ക് വന്നിട്ട് അതിൻ്റെ ഭാഗമായ ഒരു ചതവ് പോലെ വേദന ഉണ്ടാക്കുന്നതാണ്. അത് വളരെ എളുപ്പത്തിൽ മാറ്റാൻ പറ്റുന്നൊരു വേദനയുമാണ്. അപ്പോൾ അതാണ് മറ്റൊരു കാരണം. അതായത് ഈ ജോയിൻറ്റും ഡിസ്കും ഒന്നും അല്ലാതെ ചിലപ്പോൾ പേശികൾ തന്നെയും വേദന ഉണ്ടാക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതാണ് ഏറ്റവും കോമൺ ആയി ഞാൻ നാല് കാരണങ്ങൾ പറഞ്ഞു: discogenic pain, S I joint pain, facet joint pain, അതുപോലെ ഈ മയോഫേഷ്യൽ പെയിൻ, അതായത് മസിൽസ് സംബന്ധമായ വേദന. ഈ നാല് കാരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ബാക്ക് പെയിൻ ഉണ്ടാക്കുന്ന, ബാക്ക് പെയിൻ മാത്രമായിട്ട് വരുന്ന കാരണങ്ങൾ ഏറ്റവും പ്രധാനം ഇതാണ്. അപ്പോൾ ഈ അസുഖങ്ങൾക്ക് നമ്മൾ എന്താണ് ചെയ്യുക? ഇപ്പം ഞാൻ ഇതൊക്കെയാണ് കാരണങ്ങളെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റായി ചെയ്യാൻ പറ്റില്ല, എന്താണ് ഇതിനുള്ള പ്രതിവിധി എന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡിസ്കോജനിക് പെയിൻ, അതായത് ഡിസ്കിൻ്റെ തേയ്മാനം മൂലമുണ്ടാകുന്ന ആനുലാർ ടയർ, ഞാൻ പറഞ്ഞു നേരത്തെ ആനുലസിലുണ്ടാകുന്ന ടയർ കാരണം ഉണ്ടാകുന്ന പെയിൻ. ഇതിലേറ്റവും പ്രധാനം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഡിസ്കിൻ്റെ ഈ തേയ്മാനം, ഡിസ്കോജനിക് പെയിനിൽ കാലിലേക്ക് വേദന സാധാരണ ഉണ്ടാവാറില്ല. അപ്പോൾ നമുക്ക് കാലിലേക്ക് വേദന ഉണ്ടാക്കുന്നത് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന് പറയുന്ന വേറെ തന്നെ ഒരു വിഭാഗമാണ്. അതായത് ഈ തേ ഡിസ്കിന് തേയ്മാനം തുടങ്ങി കുറച്ച് കഴിഞ്ഞ ഡിസ്ക് പുറകോട്ട് തള്ളിക്കഴിഞ്ഞാൽ ഡിസ്കിൻ്റെ പുറകിലായി നമ്മുടെ നാഡികളുണ്ട്. അപ്പോൾ ഒരു ഡിസ്ക് പുറകോട്ട് തള്ളിക്കഴിഞ്ഞാൽ ആ നാഡികൾക്ക് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നാഡിയുടെ ഭാഗത്ത് നീരിറങ്ങുകയോ അല്ലെങ്കിൽ നാഡിയെ കംപ്രസ് ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഭാഗത്തേക്ക് കാലിൻ്റെ ഒരു ഭാഗത്തെ, ഒന്നുകിൽ കാലിൻ്റെ സൈഡിൽ കൂടെ വിരൽ വരെ വരാം, അല്ലെങ്കിൽ കാലിൻ്റെ പുറകിലൂടെ കാലിൻ്റെ അടിഭാഗത്തേക്ക് വേദന വരാം. അപ്പോൾ അതിൻ്റെ കൂടെ തരിപ്പും അതുപോലെ തന്നെ ചെറിയ ചെറിയ പിൻ പിൻസ് ആൻഡ് നീഡിൽ സെൻസേഷനൊക്കെ നമുക്ക് അനുഭവപ്പെടാം. അതാണ് ഹെർണിയേറ്റഡ് ഡിസ്ക്. അത് ഡിസ്കോജനിക് പെയിനിൽ അതുപോലെ കാലിലേക്ക് വേദന കാര്യമായിട്ടുണ്ടാവില്ല. പക്ഷേ ഈ ഹെർണിയേറ്റഡ് ഡിസ്ക് ആകുമ്പോൾ പ്രധാനമായും വേദന ഉണ്ടാകുക കാലിലാണ്. അപ്പോൾ പലപ്പോഴും പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് എനിക്ക് ആദ്യം കുറേ കാലം നടുവേദനയായിരുന്നു, പിന്നെ പെട്ടെന്നൊരു ദിവസം ഞാൻ വെയിറ്റ് എടുത്തപ്പോൾ കാലിലേക്ക് വേദന ഇറങ്ങി. അതിൻ്റെ കാരണം ഇതാണ്, അതായത് ആദ്യം ഉണ്ടായ വേദന ഡിസ്കിൻ്റെ തേയ്മാനം കാരണമുള്ള ഡിസ്കോജനിക് പെയിനാണ്. അപ്പോൾ ആ വെയിറ്റ് എടുത്ത സമയത്ത് ഈ ഡിസ്ക് പുറകോട്ട് തള്ളുകയും ആ ഹെർണിയേറ്റഡ് ഡിസ്ക് നമ്മളെ ഈ ഞരമ്പിൻ്റെ മുകളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം കാലിലേക്ക് വേദന ഇറങ്ങുകയും ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഈ ആക്സിയൽ ബാക്ക് പെയിനെ കുറിച്ചാണ്. കാലിലെ വേദന നമ്മൾ സെപ്പറേറ്റ് തന്നെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ ഡിസ്കിൻ്റെ തേയ്മാനത്തിന് നമുക്ക് എന്താണ് ചികിത്സ, അതായത് നടുവേദന മാത്രമായിട്ട് വരുന്ന സമയത്ത് എന്താണ് ചികിത്സ നമുക്ക് നോക്കാം. അപ്പോൾ ഏറ്റവും പ്രധാനം നമ്മൾ ഈ ഡിസ്കോജനിക് പെയിൻ വരാനുള്ള കാരണം കൂടുതലായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, ക്ലറിക്കൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ കൂടുതൽ ഹെവി ലോഡ് എടുത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെയാണ് പെട്ടെന്ന് തന്നെ തേയ്മാനം വരിക, ഡിസ്കിൻ്റെ തേയ്മാനം വരിക. കാരണം ഡിസ്കിൻ്റെ ഉള്ളിൽ രക്തോട്ടം കുറവാണ്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്ന് ഒരേ പൊസിഷനിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന സമയത്ത് ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള ഓക്സിജനും അതുപോലെ തന്നെയുള്ള മറ്റുള്ള ന്യൂട്രീഷണൽ സാധനങ്ങളെല്ലാം കിട്ടുന്നത് നമ്മൾ മൂവ്മെൻറ്റ് നടക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ ഒരു മൂവ് ചെയ്യാതെ ഒരേ പൊസിഷനിൽ ഇരിക്കുമ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള രക്തോട്ടം കുറയുകയാണ്. അതുപോലെ തന്നെ അതിനുള്ളിലുള്ള ആവശ്യമുള്ള ഓക്സിജനോ ഗ്ലൂക്കോസ് പോലുള്ള സാധനങ്ങൾ കിട്ടുന്നില്ല. അപ്പോൾ നമ്മളത് ഒരു ഒരു പൊസിഷനിൽ നിന്നും വേറെ പൊസിഷനിലേക്ക് മാറുമ്പോഴാണ് ആ ഡിഫ്യൂഷൻ കാരണമാണ് ശരിക്കും നമ്മളെ ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള ന്യൂട്രീഷൻ നടക്കുന്നത്. അപ്പോൾ നമ്മൾ പൊസിഷൻ മാറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മളൊരു ജോലി ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്ന ആളുകൾക്ക് ഇടയ്ക്ക് ഒന്ന് എണീറ്റ് നടന്നു പോകുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതൊരു പ്രധാനപ്പെട്ട ഘടകം. രണ്ടാമത്തെ പുകവലിയാണ്. പുകവലിയുള്ള ആൾക്കാർക്ക് ഡിസ്കിൻ്റെ ന്യൂട്രീഷൻ കുറയും. അപ്പോൾ പുകവലി ഉള്ള ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ അത് ഒഴിവാക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഇതാണ്. കൂടുതൽ വെള്ളത്തിൻ്റെ കൂടുതലായി വെള്ളം നല്ലപോലെ കുടിക്കുക, വെള്ളത്തിൻ്റെ അംശം നമ്മൾ നിലനിർത്തുക എന്നുള്ളത് പ്രധാനമാണ്. പിന്നെ എക്സസൈസ്, വ്യായാമം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. തുടക്കത്തിൽ ഡിസ്കോജനിക് പെയിൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ വ്യായാമം തുടങ്ങുകയാണെങ്കിൽ നമുക്കത് അവിടെ തന്നെ പിടിച്ചു നിർത്താൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേക പ്രത്യേകത. ഇത് വലിയൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല, കാലിന് തളർച്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്ന ഒരു അസുഖമല്ല, വേദന മാത്രമേ ഉണ്ടാവുള്ളൂ ഡിസ്കോജനിക് പെയിനിൽ. അപ്പോൾ നമ്മൾ അത് മാറ്റിയെടുക്കാൻ വേണ്ടി തുടക്കത്തിൽ തന്നെ എക്സസൈസും കാര്യങ്ങളും ചെയ്ത് ബാക്കിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരി കൊണ്ടുവരികയാണെങ്കിൽ നമുക്കത് അവിടെ തന്നെ നിർത്താൻ പറ്റും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഇതിലൊന്നും നിൽക്കുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ മറ്റുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അതായത് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് എക്സസൈസും എല്ലാം ചെയ്തതിന് ശേഷവും വേദന നിൽക്കുന്നതിന് നമുക്ക് മെഡിസിൻ എടുക്കേണ്ടി വരും. മെഡിസിനിൽ നമുക്ക് തുടക്കത്തിലാവുമ്പോൾ വേദന സംഹാരികൾ, വേദനയും നീരും പോകാനുള്ള മെഡിസിൻസ് കഴിക്കേണ്ടി വരും. അതുകൂടാതെ ഡിസ്കിൻ്റെ രക്തോട്ടം റെഡിയാക്കുന്ന രീതിയിലുള്ള ചെറിയ ന്യൂറോപ്പതിക് മെഡിസിൻസ് ഉണ്ടാവും. അത് കഴിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ വേദനയ്ക്ക് ശമനമുണ്ടാവും. ആ വേദന കുറച്ചതിന് ശേഷം നമ്മൾ വീണ്ടും എക്സസൈസും കാര്യങ്ങളും ചെയ്ത് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിൻ്റെ മാർഗം. ഇതിലൊന്നും നിൽക്കാതെ വരുന്ന സമയത്ത് മാത്രമേ നമ്മൾ എന്തെങ്കിലും ഇൻ്റർവെൻഷൻ എന്നുള്ള രീതിയിൽ ചെയ്യേണ്ടി വരുള്ളൂ. അതായത് ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് തന്നെ നേരിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഡിസ്കോജനിക് പെയിന് യൂഷ്വലി സർജറി ഒരു ഓപ്ഷനായിട്ട് തുടക്കത്തിൽ പറയാറില്ല. മാക്സിമം നമ്മൾ അങ്ങനത്തെ ഇൻവേസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഒഴിവാക്കുകയാണ് പതിവ്. അപ്പോൾ ഡിസ്കിൻ്റെ ഡിസ്കോജനിക് പെയിനുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് രണ്ട് സൈഡിൽ നിന്നും നമ്മളൊരു നീഡിൽ കടത്തിയിട്ട് അതിനുള്ളിൽ ഒരു ലേസർ ട്രീറ്റ്മെൻറ്റ് പോലെയുള്ള പരിപാടിയുണ്ട്. അതായത് റേഡിയോ ഫ്രീക്വൻസി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അത് അതുപോലെ ബൈ അക്യുപ്ലാസ്റ്റി, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നീഡിൽ ത്രൂ നീഡിൽ നമ്മളൊരു ഡിസ്കിൻ്റെ ഉള്ളിലേക്കുള്ള നെർവ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഉള്ളിലേക്ക് നെർവ് വളരുന്നത് കാരണമാണ് നമുക്ക് ഡിസ്ക് പെയിൻഫുള്ളായി മാറുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ പെയിൻ ഉണ്ടാക്കുന്ന നെർവിനെ നമ്മൾ കരിച്ചു കളയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ ബൈ അക്യുപ്ലാസ്റ്റി അല്ലെങ്കിൽ ആർ എഫ് അബ്ലേഷൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഇൻട്രാഡിസ്കൽ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷേ അത് മറ്റുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം ഫലിക്കാത്ത ആളുകൾക്ക് മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ഇനി നമുക്ക് പുറകിലോട്ട് എസ് ഐ ജോയിൻറ്റ് പെയിൻ ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും അത് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പലപ്പോഴും നമ്മൾ ഈ പെയിൻ വരുമ്പോൾ നടുവേദന എന്ന് പറയുമ്പോൾ ഡിസ്ക് ആണ്, ഡിസ്കിൻ്റെ പെയിൻ ആണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കും. ഇപ്പോൾ എം ആർ ഐയിൽ ഡിസ്ക് ചിലപ്പോൾ തള്ളിയിട്ടുണ്ടാകും. പക്ഷേ എല്ലാ പെയിനും നടുവേദനയും ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നട്ടെല്ലിൻ്റെ സൈഡിൽ നിന്നുള്ള അല്ലെങ്കിൽ ഒരു ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള ഒരു പെയിന് പലപ്പോഴും ഈ ഒരു ജോയിൻറ്റ് എസ്പെഷ്യലി പ്രഗ്നൻറ്റ് ലേഡീസിൽ, പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ആളുകളിൽ, അതുപോലെ തന്നെ മുമ്പ് നടു അടിച്ച് വീണിട്ടുള്ള ആളുകളിലെല്ലാം ഒരു പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ മുമ്പ് സർജറി ചെയ്ത ആളുകൾക്ക്, അതായത് നട്ടെല്ലിന് ഡിസ്കിന് സർജറി ചെയ്ത ആളുകൾക്ക് അല്ലെങ്കിൽ ഫ്യൂഷൻ സർജറി ചെയ്ത ആളുകൾക്ക് പിന്നീട് വരുന്ന നടുവേദനയ്ക്ക് ഒരു പ്രധാന കാരണം ഈ എസ് ഐ ജോയിൻ്റ് ആണ്. അപ്പോൾ എസ് ഐ ജോയിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും നമുക്ക് എക്സ്റേയിലോ അല്ലെങ്കിൽ എം ആർ ഐയിലോ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ എസ് ഐ ജോയിൻറ്റിലൊരു സാക്രോ ഇലിയൈറ്റിസ്, നേരത്തെ ഒരു ഇൻഫ്ലമേഷൻ വരികയാണ്, നീരിറക്കമുണ്ട്, അങ്ങനത്തെ ഒരു കാര്യം വരികയാണെങ്കിൽ നമുക്ക് എം ആർ ഐയിൽ കാണാൻ പറ്റും. അതല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാതെ തന്നെ എസ് ഐ ജോയിൻറ്റ് പെയിൻ ഉണ്ടാക്കും. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് ഡിസ്കിൻ്റെ ഡിസ്ക് തള്ളിയതാണെങ്കിൽ എം ആർ ഐയിൽ കാണാം, പക്ഷേ എസ് ഐ ജോയിൻറ്റ് പെയിൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിലുള്ള കേസിൽ നമ്മൾ എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുക? അപ്പോൾ നമുക്ക് സംശയമുണ്ട്, ഇതിപ്പോൾ ക്ലിനിക്കലി നോക്കുമ്പോൾ ഇത് സാക്രോഇലിയാക് സന്ധിയിൽ നിന്നാണ് വേദന വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്റേയുടെ സഹായത്തോടു കൂടി ആ ജോയിൻറ്റിൻ്റെ ഉള്ളിലേക്ക് ഒരു വൺ എം എൽ തരിപ്പിക്കുന്ന മരുന്ന്, അതായത് ലോക്കൽ അനസ്തെറ്റിക് ഇഞ്ചക്ഷൻ കൊടുക്കുക. അതിനാണ് ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് എന്ന് പറയും. അപ്പോൾ ആ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പെയിൻ പൂർണ്ണമായിട്ട് മാറും. അപ്പോൾ അത് നമുക്ക് കൺഫേം ആണ്, അതായത് ഇത് എസ് ഐ ജോയിൻ്റ് ആണ് അല്ലെങ്കിൽ ഈ ജോയിൻ്റ് ആണ് നമുക്ക് വേദന ഉണ്ടാക്കുന്നതെന്നുള്ള കൺഫേം ആയി. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ഉള്ളിലേക്ക് ഒന്നുകിൽ സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻ കൊടുക്കാം. അപ്പോൾ അത് കുറേ കാലത്തേക്ക് അവർക്ക് സമാധാനം കിട്ടും. അതിനുശേഷം അവർക്ക് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാം. അതല്ലെങ്കിൽ നമുക്ക് പി ആർ പി, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി ആ ജോയിൻറ്റിനുള്ളിലേക്ക് കൊടുത്തിട്ട് അതിനുള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഇതുമല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്ത് അതിൻ്റെ പെയിന് മാറ്റാം. പ്രത്യേകിച്ചും അത് പ്രായം കൂടുതലുള്ള ആൾക്കാരിലാണെങ്കിൽ നമ്മൾ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്ത് അതിൻ്റെ പെയിന് മാറ്റി കൊടുക്കാം. ഇതൊക്കെയാണ് ഈ ജോയിൻറ്റിൻ്റെ പെയിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. അതേപോലെ തന്നെയാണ് ഫാസറ്റ് ജോയിൻറ്റ്. ഞാൻ പറഞ്ഞ പോലെ മിക്കപ്പോഴും ആരും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല പലപ്പോഴും. കാരണം വെച്ചാൽ നമ്മൾ സാധാരണയായി അവോയ്ഡ് ചെയ്യപ്പെടുന്ന ഒരു ഡയഗ്നോസാണ് ഇത്, ശ്രദ്ധിക്കാത്ത ഒരു ഡയഗ്നോസാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ടെസ്റ്റുകളിൽ കാണാൻ പറ്റാത്തൊരു സംഭവമാണ്. ഫാസറ്റ് ജോയിൻറ്റ് എം ആർ ഐയിൽ ഒരു പ്രശ്നമുണ്ട്, അത് നല്ലപോലെ അവിടെ എഫ്യൂഷനോ അല്ലെ നീരോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷേ പലപ്പോഴും വേദന ഉണ്ടാക്കുന്ന ഫാസറ്റ് ജോയിൻറ്റ് ഏതാണെന്ന് നമുക്ക് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അതും ഈ എക്സ്റേ ഗൈഡൻസോടുകൂടി ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുക്കുമ്പോൾ മാത്രം കൺഫേം ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്.
അപ്പോൾ പ്രായം കൂടുതലായിട്ടുള്ള ആൾക്കാരിൽ ഒരു നടുവിൻ്റെ ഒരു വശത്ത് മാത്രമായിട്ട് വേദനയുള്ള ആൾക്കാരിൽ ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്ന കാരണം ഫാസറ്റാണ്. അപ്പോൾ അത് നമുക്ക് കണ്ടുപിടിച്ച് ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുത്ത് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പെയിന് നമുക്ക് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് കൊടുത്ത് പെയിൻ അത് തന്നെയാണ് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ ജോയിൻറ്റിലേക്ക് പെയിൻ ഉണ്ടാക്കുന്ന നെർവുകളെ നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്തിട്ട് പെയിന് കുറേ കാലത്തേക്ക് മാറ്റാൻ പറ്റും. അതായത് മൂന്നോ നാലോ വർഷത്തേക്ക് നമുക്ക് പെയിന് മാറ്റുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതാണ് ഫാസറ്റ് ജോയിൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇതെല്ലാം ഇതിന് പുറമേയുള്ള പേശികളുടെ പെയിൻ, ഞാൻ നേരത്തെ പറഞ്ഞു ക്വാഡ്രാറ്റസ് ലംബോറം അല്ലെങ്കിൽ ഇലിയോസോയാസ് പോലെയുള്ള മസിൽസ് പെയിൻ ഉണ്ടാക്കും. അതാണെങ്കിൽ നമ്മൾ നേരിട്ട് നമുക്ക് ഇമേജിലെ അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി ആ മസിലിൻ്റെ ഉള്ളിലേക്ക് ഇഞ്ചക്ഷൻ കൊടുത്ത മസിൽസിനെ റിലാക്സ് ചെയ്യുകയും അതിനുശേഷം നമ്മൾ എക്സസൈസ് ചെയ്യുകയും ചെയ്യുക കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് മാറുന്ന ഒരു അസുഖമാണ്. അപ്പോൾ ഇത്തര ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായി ആക്സിയൽ ബാക്ക് പെയിൻ. അതായത് ഞാനിതിൽ പറയപ്പെടാത്ത കുറേ കാരണങ്ങളുണ്ട്. അതായത് ഞാൻ നേരത്തെ മുമ്പ് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതായത് ഗുരുതരമായ നടുവേദനയുടെ ലക്ഷണങ്ങൾ, അതായത് റെഡ് ഫ്ലാഗ്സ്, അത്തരത്തിലുള്ള കാര്യത്തെക്കുറിച്ച് ഞാനിതിൽ പറഞ്ഞിട്ടില്ല. ഗുരുതരമല്ലാത്ത നടുവേദന ഉണ്ടാക്കുന്ന, കോമണായി നടുവേദന ഉണ്ടാക്കുന്ന അസുഖങ്ങളെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ നടുവിൽ നിന്ന് കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന, ഞാനിപ്പോൾ ഇത്രയും നേരം പറഞ്ഞ നടുവിന് മാത്രം വേദന ഉണ്ടാക്കുന്നതാണ്. ഇനിയുള്ള വീഡിയോയിൽ നടുവിൽ നിന്ന് കാലിലേക്ക് വേദന ഉണ്ടാക്കുന്ന, അതായത് സയാറ്റിക്ക എന്നറിയപ്പെടുന്ന കണ്ടീഷനെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും എന്തൊക്കെയാണ് അതിൻ്റെ പ്രതിവിധികൾ എന്നതിനെക്കുറിച്ചും നമുക്ക് ഡിസ്കസ് ചെയ്യാം.